ഈ നിലാവത്തയച്ചിട്ട കോഴിക്കളെ പോലെ ഈ നടക്കുന്നത് എന്താണെന്നറിയോ? കാരണമുണ്ട്. ഇവിടെ ഇപ്പോൾ സമയം 6 മണി കഴിഞ്ഞിട്ടുണ്ടാവും. എന്നാലും സൂര്യനൊക്കെ അവിടെ തന്നെ ഉണ്ട്. ചൂട് എന്ന് പറഞ്ഞാൽ ഒരു തരം പുഴുങ്ങിയെടുക്കലാണ്. qatar ഇലെത്തിയിട്ട് ഏകദേശം 1 മന്തായി. പക്ഷെ വെളിച്ചത്തിൽ ടെറസിൻ്റെ മുകളിൽ നിന്ന് കാഴ്ചകൾ കാണുന്നത് ഇന്നിപ്പോൾ ആദ്യമായിട്ടാവും. ഇവിടെ നിന്ന് നോക്കുമ്പോൾ കുറേ ജീവിതങ്ങൾ, പലതരം മനുഷ്യരെന്തെയും കാണാൻ പറ്റും. എന്താല്ലേ, ഇനിയിപ്പോൾ കാര്യം പറഞ്ഞുതരാം. റൂമിൽ AC complaint ആയിക്കണ്, അതാണ് ഈ നടത്തം. പുറത്തത്തെ ചൂട് ഭയങ്കരമാണെന്നുണ്ടെങ്കിൽ നമുക്ക് സഹിക്കാൻ പറ്റും. പക്ഷെ ഉണ്ടല്ലോ, റൂമിൽ ഈ പുഴുങ്ങൽ, ഔ അത് സഹിക്കാൻ പറ്റൂല. ഒരു വണ്ടിക്ക് ടയർ എത്ര ഇമ്പോർട്ടൻ്റ് ആണോ അതുപോലെ പ്രവാസ ജീവിതത്തിൽ AC-ക്ക് ഇത്ര ഇമ്പോർട്ടൻസ് ഉണ്ടെന്ന് മനസ്സിലാക്കി തന്ന കുറച്ച് നിമിഷങ്ങളും കുറച്ച് മണിക്കൂറുകളായിരുന്നു കടന്നുപോയത്. ഇതുകൊണ്ടിപ്പോൾ എന്തായി, താഴത്തെ റൂമിലെ ഭായിമാരായിട്ടുണ്ട് കമ്പനിയാവാൻ പറ്റി. ഒരു നാട്ടിലെ കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടി വെച്ചിരുന്ന ഹെലികോപ്റ്റർ ഉണ്ടായിരുന്നു. അത് ഞങ്ങൾ മൂന്നാളും കൂടിയാണ് ടെസ്റ്റ് അടിച്ച്. ആദ്യമായിട്ടാണ് കേട്ടോ ഹെലികോപ്റ്ററൊക്കെ പറത്തണത്. അതുകൊണ്ട് നമ്മൾ വിചാരിച്ചിടത്തേക്ക് അതാണ്ട് പോണില്ല. ഇത് സൽമാൻ ഇപ്പം നാട്ടിൽ നിന്ന് ലീവ് കഴിഞ്ഞ് വന്നിട്ടുള്ളൂ. ആൾ കൊടുക്കുന്ന ബീഫാണ് കേട്ടോ അപ്പം നമ്മൾ അടുത്ത ലക്ഷ്യം. എന്നാൽ ശരി, ഓക്കെ, ബൈ.